ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണക്കടുത്തുള്ള ഏലംകുളം മുതുർഷി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാം ഒരു അടിപൊളി വീട്. ഇത് 1900 സ്ക്വയർ ഫീറ്റിലാണ് ഈ കണ്ടംപററി സ്റ്റൈലുള്ള വീടിൻ്റെ പണി തീർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും പോവാം. ഓക്കെ, അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ വിസ്തീർണം വരുന്നത് 12/7 ആണ്. ഫ്ലോറിൽ വന്നിട്ട് വെർട്ടിഫൈഡ് ടൈലാണ്, വൈറ്റിൽ ചെറിയ ഡിസൈനിങ് വരുന്ന ഒരു ടൈലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് വന്നിട്ട് ഗ്രാനൈറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഡിസൈനിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ബാക്കിൽ കാണാം ടെക്സ്ചർ വർക്ക് കാണാം. മഡ് ബ്രിക്കിൻ്റെ സ്റ്റൈലിലുള്ള ഒരു ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിൽ ബ്ലാക്ക് ഷെയ്ഡൊക്കെ കൊടുത്ത് ലൈനൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. അതുപോലെ മെയിൻ ഡോർ വന്നിട്ട് വുഡൻ ഡോറാണ്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഫ്രണ്ട് ഡോറ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റ് ഫ്രണ്ട് ഡോറ് കടന്ന് വന്നിട്ടുള്ളത് ലിവിങ് ഹാളിലാണ്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ഈ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം നല്ലൊരു സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിലായിട്ട് പൂജ സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നല്ല എന്താ പറയുക മൾട്ടി വുഡിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് LED ലൈറ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ തന്നെ നല്ലൊരു ഷെൽഫ്, അതുപോലെ പൂജ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സ്റ്റോറേജ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് TV unit arrange ചെയ്തിട്ടുള്ളത്. ഒരു TV കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൾട്ടി വുഡിൽ മൈക്ക് കൊടുത്തിട്ട് ഇവിടെ നല്ലൊരു എന്താ പറയുക മാർബിൾ ലുക്കിലുള്ളൊരു വോളിൽ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോ കാണാം. ഇത് ഇവിടുത്തെ മുത്തച്ഛൻ്റെ ഫോട്ടോ ആണ്. അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് ഡൈനിങ് ഹാളിലാണ് എത്തിയിട്ടുള്ളത്. നല്ല ലെങ്ത് ആയിട്ടാണ് ഈ ഡൈനിങ് ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഓപ്പൺ കിച്ചണും അതുപോലെ തൊട്ടടുത്ത് ഡൈനിങ് ടേബിളും അതുപോലെ സ്റ്റെയർ ഏരിയ ആയിട്ടാണ് ഈ ഡൈനിങ് ഹാൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം ഈ ഓപ്പൺ കിച്ചണിൽ അകത്തോട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെ റെഫ്രിജറേറ്റർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഏരിയ, അതുപോലെ അതിൻ്റെ താഴെയുള്ള സ്പേസിൽ സ്റ്റോറേജും ചെയ്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, സിന്തറ്റിക് മാർബിളാണ് കേട്ടോ. ഈ ടോപ്പിൽ ഒരു ലൈറ്റ് കളറിലുള്ളൊരു സിന്തറ്റിക് മാർബിൾ മുകളിൽ പാൻ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് നല്ലൊരു സെൽഫ് കൊടുത്തിട്ട് ഇവിടെ LED ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു സ്പേസിലാണ് ഈ ഓപ്പൺ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങിൽ നമ്മളിപ്പോൾ കണ്ടു, ലിവിങ് ഏരിയ മുതൽ ഈ ഡൈനിങ് ഹാളിലൊക്കെ സീലിങ്ങിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈനിങ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ജിപ്സം വർക്കാണ് മുകളിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ പിന്നെ സിറ്റ് ഔട്ടിൽ കണ്ട പോലെ തന്നെയാണ് ഈ ഫ്ലോറ് മുഴുവനായിട്ടും വെർട്ടിഫൈഡ് ടൈലാണ്. സെയിം ലൈറ്റ് കളറിലുള്ള ടൈലാണ് ഈ ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ഓപ്പൺ കിച്ചണിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഗ്യാപ്പിൽ വന്നിട്ട് അപ്പോക്സി, ബ്ലാക്ക് ഷെയ്ഡുള്ള അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈനിങ് നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു എന്താ പറയുക, ഒരു ഡീറ്റെയിൽ ടൈലിന് നൽകുന്ന രീതിയിലാണ് ഈ അപ്പോക്സിയുടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓപ്പൺ കിച്ചണോട് തൊട്ട് തന്നെ ആയിട്ട് ഇതാ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. വുഡൻ ഫ്രെയിമിൽ ഗ്ലാസ് പാൻ ചെയ്തിട്ട് ഫൈബറിൻ്റെ ഡൈനിങ് ചെയർ ഇട്ടിട്ടുള്ള ഒരു സിമ്പിൾ സെറ്റപ്പിലാണ് ഈ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ലെങ്ത് ആയിട്ടുള്ള സ്പേസാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് നല്ലൊരു എന്താ പറയുക, ഓപ്പൺ കട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ചുമരന്നെ കട്ട് ചെയ്തിട്ടാണ് ഈ ഡിസൈനിങ്. അപ്പോൾ വേറെ എക്സ്ട്രാ വർക്കുകളൊന്നും കാണാനില്ല. സീലിങ്ങിൽ ടോപ്പിൽ വന്നിട്ട് രണ്ട് LED spot light കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ, അതായത് ഈ ഡൈനിങ് ഏരിയയുടെ ലിവിങ് ഏരിയയിൽ നിന്ന് കടന്ന ഉടനെ തന്നെ ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് നല്ലൊരു സ്പേസ് കാണാം. ഇവിടെ വേണമെങ്കിൽ സോഫയൊക്കെ ഇട്ടിട്ട് സെറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഒരു എന്താ പറയുക, ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കേണ്ട രീതിയിൽ നല്ലൊരു സൗകര്യത്തിലാണ് ഈ സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ചുമരിൻ്റെ ഒക്കെ കട്ട് കൊടുത്തിട്ട് ഇവിടെ ആ സോഫയ്ക്ക് എന്താ പറയുക, കറക്റ്റ് ഒരു അളവിലുള്ളൊരു കട്ട് പുറത്തേക്ക് ചുമരിന് കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീടിൻ്റെ ഡൈനിങ് ഏരിയയാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അപ്പോൾ നമുക്ക് താഴത്തെ ബെഡ്റൂം കാണാം. അപ്പോൾ ഈ ഡൈനിങ് ഹാളിൻ്റെ ഈ കോർണറിലായിട്ടാണ് വാഷ് ബേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതൊരു റൗണ്ട് ടൈപ്പിലുള്ള ഒരു വാഷ് ബേസാണ്. താഴെ ഒരു ബോക്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ബേസിൻ്റെ റൈറ്റ് സൈഡിലാണ് കിഡ്സ് ബെഡ്റൂം വരുന്നത്, ലെഫ്റ്റ് സൈഡിലാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാസ്റ്റർ ബെഡ്റൂം കാണാം. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 11 11 സൈസിലാണ് ഈ റൂമിൻ്റെ വിസ്തീർണം വരുന്നത്. അത്യാവശ്യം നമ്മൾ ഫ്ലോറൊക്കെ ചെയ്തിട്ടുള്ളത് ടോട്ടലി നമ്മൾ ഡൈനിങ് ഹാളിലും സിറ്റ് ഔട്ടിലൊക്കെ കണ്ട പോലെ തന്നെ ടൈലാണ്, വെർട്ടിഫൈഡ് ടൈലാണ്. പിന്നെ നിങ്ങൾക്ക് കാണാം വിൻഡോ രണ്ട് സൈഡിലുണ്ട്. അതിൽ നമ്മൾ ഫോൾഡിങ് ടൈപ്പിലുള്ള ഒരു കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ കട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഹാഗണി വുഡിലുള്ളൊരു കട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഷെൽഫ് കാണാം, ഡ്രസ്സൊക്കെ വെക്കാവുന്ന രീതിയിൽ. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മിററും അതുപോലെ ഒരു ചെറിയൊരു ടേബിള് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടലി നല്ല ആംബിയൻസിലാണ് റൂം ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ചെറിയൊരു ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ട് സീലിങ്ങിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഒന്ന് കാണാം. ബാത്റൂം ചെയ്തിട്ടുള്ളത് യൂറോപ്യൻ ക്ലോസറ്റാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ മിറർ. അപ്പോൾ നമ്മളിനി കിഡ്സ് റൂമാണ് കാണുന്നത്. ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ വുഡൻ ഡോറാണെങ്കിൽ ഇത് UPVC window ആണ്, ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം അതേ സൗകര്യം തന്നെയാണ് ഈ കിഡ്സ് റൂമിനും വന്നിട്ട് ഒരു വുഡൻ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച് ബാത്റൂമാണ്. വോളിൽ വന്നിട്ടൊരു പിങ്ക് ഷെയ്ഡിലുള്ള പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അതുപോലെ റൈറ്റ് സൈഡിൽ വോളിൽ ഫ്ലവറോ അതുപോലെ മറ്റ് എന്താ പറയുക ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന രീതിയിൽ ഫോട്ടോ ഫ്രെയിമൊക്കെ വെക്കാവുന്ന രീതിയിൽ നല്ലൊരു പ്ലൈവുഡിൻ്റെ ഒരു ഡിസൈനിങ് ഇവിടെ ചെയ്ത് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഈ എന്താ പറയുക ഫാബ്രിക്കേഷൻ ഡോറാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിനേക്കാളും ഒന്നുകൂടെ സൗകര്യമുണ്ട്. അതുപോലെ ടൈലിൻ്റെ ഷെയ്ഡ് കളറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. അതുപോലെ വാഷ് ബേസും മിററൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല ആംബിയൻസിൽ തന്നെയാണ് ഈ കിഡ്സ് റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കിഡ്സ് റൂമിൻ്റെ സീലിങ്ങും അതേപോലെ സിമ്പിളായിട്ടുള്ള ലൈറ്റും അതുപോലെ ജിപ്സം വർക്ക് ചെയ്തിട്ട് സീലിംഗ് ഒന്ന് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം സെയിം അളവിൽ തന്നെയാണ് കിഡ്സ് റൂമും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം. അതിൻ്റെ മുന്നായിട്ട് സ്റ്റെയറിനെ പറ്റി പറയാം. സ്റ്റെയർ ചെയ്തിട്ടുള്ളത് മെറ്റലും വുഡും ഉപയോഗിച്ചിട്ടാണ്. അതായത് മെറ്റലിൻ്റെ ഇത് കൊടുത്ത് സ്റ്റെപ്പ് കൊടുത്തിട്ട് അതുമേ വുഡൻ ഷീറ്റ് പാൻ ചെയ്തിട്ടാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസും അതുപോലെ തന്നെ മെറ്റലിൻ്റെ ഇതിൽ വുഡൻ ഹാൻഡിൽ കൊടുത്തിട്ടാണ് സ്റ്റെയറിൻ്റെ മുഴുവനായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു ലാൻഡിങ്ങിലെത്തും ഈ സ്റ്റെയർ, ഒരു ഫോൾഡിങ് ഏരിയയിൽ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് ഹാള്, അതുപോലെ ഡൈനിങ് ഏരിയ, കിച്ചൺ, അതുപോലെ ബെഡ്റൂമിലേക്കൊക്കെ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ സ്റ്റെയറിൻ്റെ നിർമ്മാണം ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി ഞാൻ പറഞ്ഞ ലാൻഡിങ്ങിലാണ് എത്തിയിട്ടുള്ളത്. നല്ല ഓപ്പൺ ലൈറ്റ് കിട്ടേണ്ട രീതിയിൽ കണ്ടോ ഈ വോളിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നല്ല ഓപ്പൺ ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഈ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്ലെയിൻ ഗ്ലാസ്സിൽ ഫാബ്രിക്കേഷൻ ഫ്രെയിമൊക്കെ ചെയ്തിട്ടാണ് ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള ഡിസൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബോർഡറിൽ വന്നിട്ട് വുഡൻ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ പരഗോള സെറ്റപ്പിലുള്ള കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ LED ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ഹോളും അതുപോലെ living area, open kitchen, bedroom, അവിടേക്കൊക്കെ നല്ല വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ലാൻഡിങ് കഴിഞ്ഞ് വീണ്ടും ഒരു ഫോൾഡിങ് സ്റ്റെപ്പിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വോളിലും ഇങ്ങനെ ഓപ്പൺ ലൈറ്റ് കിട്ടുന്ന സെറ്റപ്പിലായതുകൊണ്ട് തന്നെ ഈ അപ്സ്റ്റെയറിലുള്ള ഈ ഹോളിലേക്ക് നല്ല ലൈറ്റ് കിട്ടുന്ന ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഈ വോളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ LED light hang ചെയ്തത് താഴെ ഹോളിലേക്കും ലൈറ്റ് കിട്ടും, അതുപോലെ ഈ അപ്സ്റ്റെയറിലെ ഹോളിലേക്കും നല്ല ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഒരു LED അതുപോലെ സീലിങ്ങിലൊക്കെ ഒരു അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലാണ് എത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു താഴെ രണ്ട് ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂം കാണാം. അപ്പോൾ നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ ഒരു സൈസിൽ തന്നെയാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് വരുന്നത്. ഇന്നിപ്പോൾ ഹൗസ് വാമിങ് നടന്ന ദിവസമായതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ള ഫർണിഷിങ് കാര്യങ്ങളൊന്നും മുകളിലെ ഈ ബെഡ്റൂമിൽ ചെയ്തിട്ടില്ല. എന്താ ബാക്കിയെല്ലാ സീലിംഗ് വർക്കും അതുപോലെ ബാത്റൂമിൻ്റെ വർക്കും എല്ലാ വർക്കും ഫിനിഷിങ് ആണ് താനും. ഇപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ താഴെ വുഡൻ എന്താ പറയുക വിൻഡോ ഫ്രെയിമുകളാണെങ്കിൽ അപ്സ്റ്റെയറിലൊക്കെ UPVC ഫ്രെയിമുകളിലാണ് ഈ വിൻഡോകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഈ ഭാഗം വന്നിട്ട് മെറ്റൽ ജനലുകൾ മെറ്റലിലാണ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ള ഫ്രെയിമിലാണ് ഈ അപ്സ്റ്റെയറിലുള്ള ഓരോ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറ്റാച്ച് ബാത്റൂമാണ് എങ്കിലും മുഴുവനായിട്ടും വർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ടൈൽ വർക്ക് പോലെ എല്ലാ വാഷ് ബേസ് ക്ലോസറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ഡോറ് വെച്ചിട്ടില്ല. എന്തായാലും നല്ല ഒരു സൗകര്യത്തിൽ തന്നെയാണ് അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ബാൽക്കണി സെറ്റപ്പ് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് കണ്ടോ, UPVC ഡോറാണ് അപ്സ്റ്റെയറിലുള്ള ഈ ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്രണ്ടിൽ അതായത് റോഡ് അതുപോലെ മുറ്റം എല്ലാം കാണുന്ന രീതിയിൽ അയൽപക്കത്തെ വീടുകളൊക്കെ കാണുന്ന രീതിയിലാണ് ഈ ഓപ്പൺ ബാൽക്കണി ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടോ റൗണ്ട് ഷേപ്പിലാണ് ഇവിടെ വ്യൂ ഏരിയ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ LED ലൈറ്റുകളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റൈറ്റിലും ഉണ്ട് ലെഫ്റ്റിലും ഉണ്ട്. അതേപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഏരിയ. പിന്നെ നിങ്ങൾക്ക് കാണാം പുറത്തേക്ക് മുകളിൽ സിറ്റ് ഔട്ട്, നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ മുകളിലൊരു ആ റൂഫിലൊരു ഗ്ലാസ് സീലിങ്ങിൽ പാൻ ചെയ്തൊരു സെറ്റപ്പ് നമുക്ക് താഴ്ന്ന് കാണാൻ കഴിയും. അത് മുകൾ ഭാഗം എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ കണ്ടോ, വീടിൻ്റെ ഓപ്പണിൽ അത്യാവശ്യം ഏരിയ ഉണ്ട്. കിച്ചണിൻ്റെ മുകളിലായിട്ട് ഓപ്പൺ ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം 1900 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നല്ലൊരു എന്താ പറയുക സൗകര്യത്തിലാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ഈ വീട് ഉടമസ്ഥനായിട്ടുള്ള സന്ദീപ് ചെയ്തിട്ടുള്ളത്. നല്ല ആംബിയൻസ് ആണ്, നല്ല സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഒരുവിധം കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണുന്നത്. ഈ വീടിൻ്റെ ഗൃഹനാഥനായിട്ടുള്ള സന്ദീപ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇത്രയും സിമ്പിളായിട്ട് ഇത്രയും മനോഹരമായിട്ട് ഈ വീട് നിർമ്മിച്ചെന്നുള്ളത് അദ്ദേഹത്തിനെ അറിയാൻ കഴിയും. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സന്ദീപ് പറയാം, ഇപ്പോൾ വീട് അടിപൊളിയായിട്ടുണ്ട്, അത്യാവശ്യം ഒരു 1900 സ്ക്വയർ ഫീറ്റാണ് പറഞ്ഞു. പക്ഷെ അതിനപ്പുറം നല്ല സൗകര്യം തോന്നും നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ. എന്താണ് നിങ്ങളിതിൻ്റെ ടെക്നിക്ക്?
നമ്മളത് വളരെ സമയമെടുത്ത് ധൃതി വെക്കാതെ ഓരോ കാര്യങ്ങളും നമ്മൾ വീട് നിർമ്മിക്കുന്നതിന് മുന്നേ തന്നെ വിഷ്വലൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് മനസ്സിൽ ആദ്യം കണ്ട് ആ ആശയം നമ്മൾ ആർക്കിടെക്റ്റുമായിട്ട് സംസാരിച്ച്,
ആർക്കിടെക്ടർ എവിടെ, ആരാ?
നമ്മുടെ പെരിന്തൽമണ്ണയുള്ളത് തന്നെയാണ് രാജൻ എന്ന് പറയും. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് അദ്ദേഹം വരച്ചു തന്ന് അത് വരച്ചത് കണ്ടതിന് ശേഷം നമ്മളതൊന്ന് 3D കാര്യങ്ങളൊക്കെ എടുപ്പിച്ചതിന് ശേഷമാണ് നമ്മളത് നിർമ്മാണത്തിലേക്ക്
ആ ഒരു വിഷ്വൽസ് നമ്മളെ മനസ്സിൽ കണ്ടു അല്ലേ?
കടന്നത്. നിർമ്മാണം ഒറ്റക്കെട്ടായിട്ട് ചെയ്യാതെ സമയമെടുത്ത് നമ്മളത് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം ഗൃഹനിർമ്മാണം തുടങ്ങിയത്.
തുടങ്ങിയത്
അങ്ങനെയാണത്.
അത്രയും ഒരു ഫിനിഷിങ്ങിൽ എത്തിയത് അല്ലേ?
ഏകദേശം ഒരു 1300 ദിവസത്തോളം അല്ലെങ്കിൽ ഒരു 3 വർഷം മുഴുവനായിട്ടും സമയമെടുത്തിട്ടാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
സമയമെടുത്ത് വർക്കും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾ എന്താ പറയുക, വുഡ് ഒഴിവാക്കി UPVC അല്ലേ മെറ്റീരിയൽ ഉപയോഗിക്കാനും കാരണം അതായിരിക്കും.
ആ
കാരണം നിങ്ങൾ ഇത്രയും ടൈം എടുത്ത് ചെയ്തുകൊണ്ട്.
അതെ അതെ അതെ. അതായത് ഈ നവീന സമയമെടുത്ത് ചെയ്തുകൊണ്ട് തന്നെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മാറ്റങ്ങൾ നമ്മളെ നിർമ്മാണത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റീൽ ഡോർസ്, UPVC doors, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ടെക്സ്ചർ ഡിസൈൻസ്, ഇതെല്ലാം തന്നെ പല മേഖലകളിൽ പല ഭാഗങ്ങളിൽ കണ്ട കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു വർക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആണ്.
നിങ്ങൾക്ക് കൂടുതലായിട്ടും മരം വുഡ് ഉപയോഗിച്ച് കാണാണ്ട് താഴത്ത് ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ, അതെന്താണ് അങ്ങനെ മരം ഉപയോഗിക്കാൻ കാരണം?
അതായത് നമുക്ക് പിന്നെ മരത്തിന്റെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നു, അതിന്റെ വർക്ക്മാൻഷിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് അതിന്റെ വീടിന്റെ മുഖ്യ ഭാഗങ്ങളിൽ അത് ഉപയോഗിക്കുക എന്നുള്ളൊരു ഇത്.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്കത് ആ മരം കിട്ടിയാൽ മാത്രം പോരാ, അതിൽ എടുക്കുന്ന നമുക്ക് വർക്കേഴ്സ് വർക്ക്മാൻഷിപ്പൊക്കെ നല്ല രീതിയിൽ കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വർക്ക് നമ്മൾ മരം ഉപയോഗിച്ചു.
അതുകൊണ്ട് അങ്ങനെ ഉപയോഗിച്ചു.
പിന്നെ അതിലും മരം ഉപയോഗിച്ചതിലും ഇപ്പം നമ്മൾ സ്റ്റെയറൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മോഡേൺ ട്രെൻഡ് അതിലേക്ക് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു നവീനമായ ആശയങ്ങളുടെയും അതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ആശയങ്ങളുടെയും ഒരു മിക്സാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും സന്ദീപ് വീട് നിർമ്മാണത്തെ കുറിച്ച് പറഞ്ഞു. ഈ നിർമ്മാണ മേഖലയിലുള്ള ഒരു ബന്ധപ്പെട്ട ജോബ് ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ ഓരോ മുക്കും മൂലകളും ഞാൻ ശ്രദ്ധിച്ചു, വളരെ പെർഫെക്റ്റ് ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും ബായ്.